ഒരു അറുപത് വയസ്സുള്ള മഹാനായിട്ട് അത് ആ ടോപ്പിൽ പോയി നിൽക്കണം. നമ്മൾ തന്നെ കിതച്ചു തുടങ്ങി. ഇതേ അങ്ങോട്ട് നോക്കി, ഇതേ ടോപ്പിൽ നിന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. പത്തറുപത് വയസ്സുള്ള മഹാനാണ് ആ മേളിൽ പോയി നിന്നിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. neelakoduvely, ആ അതായിരിക്കും neelakoduvely.
ഇതാണോ? ഇതാണ് neelakoduvely. തമ്പുരാനെ, ഇതാണ് neelakoduvely.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് നരകപാലം കയറാനാണ് കേട്ടോ. നരകപാലം എന്ന് പറയുമ്പോൾ കുറെ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എങ്കിലും അറിയാത്തവർ അത് സസ്പെൻസായിട്ട് അവിടെ നിന്നോട്ടെ. അപ്പോൾ ഇത്തിരി സാഹസികമായിട്ടുള്ള ഒരു യാത്രയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്കും കമൻറ്റുകളും ഒക്കെ ചെയ്യുക കേട്ടോ. അടിപൊളി വീഡിയോ ആയിരിക്കും, നല്ല അടിപൊളി വ്യൂവും അടിപൊളി കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഈ മല കയറി, ഇതാ എൻ്റെ മേളിലതാ കാണുന്നുണ്ടോ, ആ മലയൊക്കെ കയറി നമുക്കങ്ങനെ എൻജോയ് ചെയ്ത് പോവാം. അപ്പോൾ ഈ സാഹസിക യാത്രയിലേക്ക് welcome. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റുകളും എല്ലാം ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് ചാനൽ മുന്നോട്ട് പോകുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബിൻ്റെ ഒരു പുതിയ ഇതുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. ഹൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോകൾക്ക് കൂടുതൽ പ്രൊമോഷൻ കിട്ടി കയറി പോകും. അപ്പോൾ നിങ്ങൾ ഹൈപ്പ് ചെയ്യാത്തവരൊന്ന് ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ചെയ്താലാന്ന് എനിക്ക് തോന്നുന്നു കമൻറ്റും കൂടി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ നരകപാലം കയറാനായിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ചാൾസേട്ടൻ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ തൊട്ട് താഴെയാണ് കേട്ടോ ചാൾസേട്ടൻ്റെ വീടെന്ന് പറയുന്നത്. ഏതാ ചാൾസേട്ടാ കാണുന്ന പോയിന്റൊക്കെ?
ഈ കാണുന്ന ആ കാണുന്നതാണ് ആ കാണുന്ന ആ ഭാഗത്തായിട്ട്.
ആ ഭാഗത്തായിട്ടല്ലേ?
അത് തന്നെ അത് തന്നെ വാഗമണ്ണിന്റെ അടിവശം വരുന്നത്.
ആ അവിടെ ആ ആ ആ ആ അവിടെ അത് മറ്റേ തങ്ങൾ പാറ അല്ലേ?
അത് ആ തങ്ങൾ പാറ, ആ കാണുന്ന തങ്ങൾ പാറ, അള്ളാപ്പാറ തങ്ങൾ പാറ.
ഇത് ഇത് കാണ ഇവിടെ കാണുന്നത് ഉറുമ്പിക്കര വെള്ളച്ചാട്ടം അല്ലേ?
ആ ഉറുമ്പിക്കര ആ ഏരിയ വെള്ളച്ചാട്ടമാണ്.
അപ്പൊ ചാൾസേട്ടൻ ആകെ ഇങ്ങനെ അന്തം വിട്ടിരിക്കുക. പെട്ടെന്ന് കയറി വന്നപ്പോഴേ ഈ ഭാഗത്ത് എത്തിയെന്നൊരു പ്രതീക്ഷ വന്നില്ല. കാരണം നമ്മളിപ്പോ നരകപാലം കയറാനായിട്ട് വന്നു, അപ്പൊ ഇതിന്റെ ഒരു വ്യൂവിലേക്ക് എത്തി എന്നുള്ളത് കവിഞ്ഞിട്ട് ഈ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോ ആകെ ഇതായി പോയി. ഇതിൽ അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതേ ഈ ഭാഗമൊക്കെ ഉണ്ടോ, അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇനി നമ്മള് ഒന്നും ആയിട്ടില്ല കേട്ടോ, തുടക്കമായിട്ടുള്ളൂ, ബാക്കിയൊക്കെ കയറാൻ പോകുന്നുള്ളൂ. അതേ ആ കാണുന്ന ടൗൺ ഏതായിരിക്കും ചാൾസേട്ടാ?
അത് എനിക്ക് തോന്നുന്നു ഈരാറ്റുപേട്ടയാന്ന് തോന്നുന്നു. ഈരാറ്റുപേട്ട, ആ ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ടയാണ് അവിടെ കാണുന്നത്. ഇത് ഏത് വെള്ളച്ചാട്ടത്തിന്റെ പേര് പറഞ്ഞേ?
ഓ അതെനിക്ക് തോന്നുന്നു ഉറുമ്പിക്കരയാണ്.
തോന്നുന്നു. ഭയങ്കര വെള്ളച്ചാട്ടമാണെന്നൊക്കെ
ഈ വെള്ളച്ചാട്ടം കണ്ടോ, അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. ഉറുമ്പിക്കര വെള്ളച്ചാട്ടം എന്നാണ് നമ്മളുടെ ഈ നാട്ടുകാരനും കൂടിയായ ചാൾസേട്ടൻ്റെ ഒരു അഭിപ്രായം. ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന മല. അതിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ കയറണം കേട്ടോ. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് സസ്പെൻസ് ഇട്ടിട്ട് ഇങ്ങനെ പറയാം. ദേ അടിപൊളി ഒരു യു ടേണും എല്ലാമാണ്. ചാൾസേട്ടാ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വലിയ കോട കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഒന്നുമില്ല.
പക്ഷെ അതൊരു കണക്കിന് നോക്കിയ ഗുണമാണ്.
നല്ല കാലാവസ്ഥ കാലാവസ്ഥ നല്ലതാണ്.
കാരണം എന്താ വെച്ചാൽ നമുക്ക് വ്യൂ കിട്ടും. അതെ, നല്ല കാലാവസ്ഥ, വലിയ വെയിലും ഇല്ല.
ആ നല്ല അടിപൊളി കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും അല്ലേ?
അതെ അതെ
നല്ല മനോഹരമായ ഒരു കാഴ്ച കിട്ടുന്നുണ്ട് അല്ലേ?
അത് തന്നെ. ഇതാ ഈ ഇതുണ്ടോ, ഈ യു ടേൺ തന്നെ വളരെ ഭംഗിയല്ലേ നോക്കി.
അത് തന്നെ അത് തന്നെ.
ശരിക്കും ഒരു മുനമ്പിലേക്ക് ഇങ്ങനെ ചെന്ന് നിന്ന് കഴിഞ്ഞിട്ട് ആ മൊത്തം മലനിരകൾ ഇങ്ങനെ.
ശരി, എനിക്ക് തോന്നുന്നു ഇല്ലിക്കൽക്കല്ലിന്റെ ഫ്രണ്ടിനേക്കാളും ബാക്ക് സൈഡിലുള്ള വ്യൂ ഭയങ്കരമാണെന്ന് തോന്നുന്നു അല്ലേ? ഏഹ് അടിപൊളി വ്യൂ ആണെന്ന് തോന്നുന്നു.
അതെ അതെ, ശരിക്കും അത് തന്നെ. ശരിക്കും ബാക്ക് സൈഡിലാണ് നമ്മൾ വരുമ്പോൾ ഏറ്റവും ഭംഗിയുള്ള കുറെ കാഴ്ചകൾ കാണണം കേട്ടോ. ഞാനും ചാൾസ് ചേട്ടനും കൂടി പല പ്രാവശ്യം വരണം എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്ന് പ്ലാനൊക്കെ ചെയ്തതാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ലീവും കാര്യങ്ങളൊക്കെ ഒക്കാത്ത കാരണം ഞങ്ങൾക്ക് ഒന്നിച്ച് വരാൻ പലപ്പോഴും സാധിച്ചില്ല. ഞാനൊരു പല പ്രാവശ്യം, ഒരു എട്ട് പത്ത് പ്രാവശ്യമെങ്കിലും ചാൾസ് ചേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ അതെ.
ചാൾസ് ചേട്ടാ നമുക്ക് അവിടെ പോയാലോ ഇവിടെ പോയാലോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇപ്പോൾ ചാൾസ് ചേട്ടൻ ഇപ്പോൾ ഫ്രീ ആണ്, റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ എൻ്റെ ലീവിൻ്റെ കാര്യം മാത്രം എനിക്ക് മെയിനായിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പല വീഡിയോകളിലും ഒന്നിച്ച് കാണും. അപ്പോൾ ചാൾസ് ചേട്ടൻ്റെ വീഡിയോ വണ്ടർ ട്രിപ്പ് എന്നാണ് കേട്ടോ അദ്ദേഹം ചാനലിൻ്റെ പേര്, വണ്ടർ ട്രിപ്പ് ചാൾസ് സണ്ണി സ്ലവിസ്. അപ്പോൾ ആ ചാനലും കൂടെ കൂടി കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ ചാൾസ് ചേട്ടൻ.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ഞാൻ രാജേഷും ആദ്യം ഞങ്ങൾ വീഡിയോ, അതായത് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങൾ കൂട്ടിക്കൽ പഞ്ചായത്ത് മുതുകോര മലയിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ തൊട്ടുള്ള ബ്ലോഗിംഗ് ആണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വേണ്ട മൂന്ന് കൊല്ലത്തിന് ശേഷമാണ് ഞാൻ രാജേഷും കൂടെ ഒന്നിച്ചേക്കുന്നത്.
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു റോഡ് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല എത്ര മനോഹരമായിട്ട് ഇതിവിടെ ചെയ്തിട്ടിരിക്കുന്നത്. എന്താ ഇതുവഴിയാണ് നമുക്ക് മുകളിലേക്ക് കയറി പോകേണ്ടത്. അപ്പോൾ ഇതുവഴി ഇനിയിപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ഭാഗമൊക്കെ വോയിസ് ഓവർ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കിതച്ചിട്ട് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പാടുണ്ടാവില്ല.
നമ്മളൊരു കുറച്ച് ദൂരം കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ആ യു ടേണിൻ്റെ ആ ഒരു വ്യൂ കണ്ടോ, അടിപൊളിയല്ലേ നോക്കി. ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ആ യു ടേണ് കൂടുതൽ ഭംഗി.
നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം ആരോഗ്യമുള്ളവർക്കൊക്കെ ആയിട്ട് വന്ന് ഇതിന് ടോപ്പിലേക്ക് കയറാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വരുന്നവർ മസ്റ്റായിട്ട് കൊണ്ടുവരേണ്ടതാണ് വെള്ളം എന്ന് പറയുന്നത്. കാരണം വെള്ളം കൊണ്ടുവന്നില്ലെങ്കിൽ അത്രയും കയറ്റമൊക്കെ കയറുമ്പോൾ, പ്രത്യേകിച്ച് നല്ല വെയിലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ആകെ അവശതയായി പോകും നമ്മൾ. പിന്നെ നമ്മൾ ഈ ടോപ്പിലേക്ക് എത്തിച്ചേരുന്നതിനായിട്ട് നമ്മൾ തൊടുപുഴ ഭാഗത്തു നിന്ന് മുട്ടം ഭാഗത്ത് വന്നതിന് ശേഷം അവിടെ നിന്ന് നേരെ തലനാട് എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്ത്, വാഗമണ്ണോടൊക്കെ ചേർന്ന് കിടക്കുന്ന തലനാട് ഗ്രാമപഞ്ചായത്തിൽ എത്തിയിട്ട് ചോലമല, അതാണ് കറക്റ്റ് സ്പോട്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ടോപ്പിലേക്ക് സാധാരണ ആളുകൾ കയറി പോകുന്നത്. നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ മറ്റ് ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ ആരും ശ്രദ്ധിക്കാനുമില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം പോകാനെന്ന് മാത്രം.
ഉള്ള വ്യൂ പോയിന്റിൽ ഇതുപോലെ കുറച്ച് പൂക്കളും കൂടെ കൂടി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഭംഗിയല്ലേ. ആ ഈ ഒരൊറ്റ പൂ നിന്നിട്ട് തന്നെ അതിൻ്റെ ഒരു വ്യൂ കണ്ടോ. അപ്പോൾ ഇനിയും പാറകൾ താണ്ടി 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 ഇവിടെയൊക്കെ ചെരിഞ്ഞ ഭാഗങ്ങളാണ് കേട്ടോ. ഇതിലൂടെ വേണം കേട്ടോ പോകാനായിട്ട്. എനിക്കിതാ ഈ ഭാഗമുണ്ടല്ലോ കുറച്ച് റിസ്ക്കുള്ള ഏരിയ ആണ്. കാരണം ഇതിലൂടെ നമ്മൾ നടന്നു വരുമ്പോൾ വഴുതി പോയി കഴിഞ്ഞാൽ ഇതാ അങ്ങ് പോവും താഴേക്ക്, തലയൊക്കെ ചെന്ന് ഇടിക്കും. പിന്നെ പറയണുണ്ടല്ലോ എന്താ സംഭവിക്കാൻ പോണേന്ന്. കാരണം ഇപ്പോൾ വഴുക്കലില്ല, സുഖമായിട്ട് കടന്നു പോരാം. വഴുകി കിടക്കുന്ന സമയത്ത് ഭയങ്കര പണിയാണ്. ഇനിയും പോകാനുണ്ട് ഈ കയറ്റങ്ങൾ കയറി കയറി. വലിയ പൊത്തുകളൊക്കെയാണ് കേട്ടോ. അതെ, ഇതിൻ്റെ ഉള്ളിലൊക്കെ വല്ലതും കയറി ഇരിപ്പുണ്ടോയെന്ന് നമുക്ക് അറിയില്ല. എങ്കിലും നമ്മളൊരു കാര്യം തെരഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് വന്നിട്ട് എന്താ പറയുക, നേടിയെടുത്തിട്ട് തന്നെ നമ്മൾ പോവുള്ളൂ അല്ലേ. അയ്യോ, ഞാൻ തൊട്ട് താഴെ നിന്ന് തന്നെ ആ ഒരു യൂട്ടേൻ്റെ ഒരു ഇത് കാണിച്ചില്ലേ, വ്യൂ കാണിച്ചില്ലേ. അപ്പോൾ അതിനേക്കാളും സൂപ്പറായിട്ടില്ലേ നോക്കിയാൽ കുറച്ചിങ്ങനെ കയറി. പിന്നെ ടോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ ഇതിനേക്കാളും അടിപൊളിയായിരിക്കും. ഇത് ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ടോ കുത്തനെയല്ലേന്ന്. ശരിക്കും എന്താ ആ ഭാഗത്ത് നിന്ന് കുറച്ചിങ്ങനെ നേരെ പോയിട്ട് അങ്ങനെ കയറി വരാം. കൂടുതൽ ആളുകൾ ആ വഴിയാണ് പോകുന്നത്. ഇതുവഴി ആളുകൾ വരുന്നുണ്ട്. ഞാനിപ്പോൾ വന്ന വഴിക്കായിട്ട് ആളുകൾ വരുന്നുണ്ട്. അത് ഇത്തിരി എന്താ പറയുക, കുത്തനെയുള്ള ഭാഗമാണ്. ഇത് ഇവിടെ നിന്നുള്ള ഈ ഒരു ഭാഗം നോക്കിയാൽ തന്നെ അറിയാലോ, ഇതുപോലെ കുത്തനെയുള്ള ഭാഗം നമ്മൾ കയറി വന്നത്. അപ്പോൾ ഇതാണ്ടത് ഇവിടെ നോക്കുമ്പോഴുള്ള ഒരു ഏകദേശ വ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയമാണ്. നേരത്തെ പറഞ്ഞില്ലേ ഞാൻ ദേ വ്ളോഗ് ചെയ്ത് ഇങ്ങനെ കയറി പോരുന്നതിനിടയ്ക്ക് ചാൾസേട്ടൻ കുറച്ച് ദൂരം മേളിലേക്ക് കയറിപ്പോയി. ഒരു അറുപത് വയസ്സുള്ള മഹാനായിട്ട് അത് ആ ടോപ്പിൽ പോയി നിൽക്കണം. നമ്മൾ തന്നെ കിതച്ചു തുടങ്ങി. ഇതിൽ അങ്ങോട്ട് നോക്കി, ഇതേ ടോപ്പിൽ നിന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. പത്തറുപത് വയസ്സുള്ള മഹാനാണ് ആ മേളിൽ പോയി നിന്നിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ചാൾസേട്ടാ, ദേ എനിക്ക് neelakoduvely കിട്ടി, neelakoduvely. പരിസര പ്രദേശങ്ങളും പലപ്പോഴും എന്താ പറയുക, കുറേ മിത്തുകളുടെ കുറേ എന്താ പറയുക സംസാര പ്രദേശങ്ങൾ കൂടിയാണ്. കാരണം മിത്തുകളെന്നല്ല, നീലക്കൊടുവേലിയൊക്കെ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞൊരു വിശ്വാസം ആളുകളുടെ ഇടയിലുണ്ട്. നീലക്കൊടുവേലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് വീട്ടിൽ വെച്ചാൽ വളരെയധികം ഐശ്വര്യമാണെന്നും സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ച ഉണ്ടാവുമെന്നും അല്ലെങ്കിൽ അമൂല്യമായ ഔഷധമാണെന്നും ഒക്കെയുള്ള ഒരു എന്താ പറയുക നാട്ടുവർത്തമാനം പൊതുവായിട്ട് ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ചുമ്മാ ചാൾസിനോട് പറയുന്നത്, ഇതേ ചാൾസേട്ടാ, ഇത് ഇവിടെ neelakoduvely കിട്ടി കിട്ടി കിട്ടിയെന്ന്. ഒരു പക്ഷേ പണ്ട് കാലഘട്ടത്തിൽ അതൊക്കെ വിശ്വസിച്ച് ഈ മല കയറിയിട്ടുള്ള ധാരാളം ആളുകളും ഉണ്ടാവും കേട്ടോ. പക്ഷെ ആർക്കും അറിയില്ലല്ലോ neelakoduvely ഏതാണ് എന്താണ്, ഇനി അങ്ങനെ ഒരു സാധനം ഉണ്ടോ? ഏ neelakoduvely ഒരു പക്ഷേ ഉണ്ടാവുമായിരിക്കും. അത് ഇവിടെയാണോ എവിടെയാണോ എന്നുള്ളത് സലീംകുമാർ പറയും പോലെ ചിലപ്പോൾ ബിരിയാണി ഉണ്ടായാലോ. ഈ ഭാഗം കാണുമ്പോഴേ നമ്മുടെ മഹാരാഷ്ട്രയിലുള്ള മറ്റേ ഇതില്ലേ, അല്ല ഹൈറ്റ് കൂടി അതിൻ്റെ പേരും മറന്നുപോയി.
ആ ആ അതിൻ്റെ പേര് പറഞ്ഞല്ലോ.
ആ
അതെ, ആ ഒരു ഇത് തോന്നുന്നല്ലേ കയറി പോകുന്ന വഴിയല്ലേ?
ആ ഹരിഹർ പോർട്ട്, ഹരിഹർ പോർട്ടേ കയറി വരണൊരു ഫീല്
ഏ ആ ഹരിഹർ പോർട്ട്, ഹരിഹർ പോർട്ടിൻ്റെ ഒരു കാഴ്ചയുണ്ടല്ലേ.
ഫീലുണ്ട്, അതേപോലെ ഒരു ഫീൽ ചെയ്യണം.
കുറച്ച് വ്യൂ കൂടുതലാന്ന് തോന്നിയിട്ടില്ലേ കേട്ടോ. കുറച്ച് ടാസ്ക്കാന്ന് തോന്നുന്നു അല്ലേ രാജേഷേ?
അതെ അതെ, ഇത് ടാസ്ക് ഇത്തിരി കൂടുതലാണ്.
ഏ നല്ല ടാസ്ക് കൂടുതലാന്ന് എനിക്ക് തോന്നുന്നത്.
ഇതെടുക്കുമ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ഒരു ഇതുണ്ടല്ലേ ചെറുതായിട്ട്, ആ പാറ തള്ളിക്കണുണ്ട് അവിടെ, ചെറിയ ഇല്ലിക്കൽ കല്ല്.
ചെറിയ ഇല്ലിക്കല്ല് അതിൻ്റെ അകത്ത് പെട്ട് ഇത് ചെറിയൊരു പാറക്കൂട്ടം കേട്ടോ. ഈ പാറക്കൂട്ടിന് ഇവിടെയൊക്കെ നമ്മുടെ ദേഹത്തൊക്കെ ഇടിക്കുന്ന പാറ, ചെറിയൊരു ഇടവഴി കേട്ടോ. കേട്ടോ, ഇങ്ങനെ ഇരുന്ന് വേണം പോകാനായിട്ട്, അല്ലാതെ ഇതിലെ പോരാൻ പറ്റില്ല. ഇരുന്ന് നോക്കിയേ, ആ കയറി രക്ഷപ്പെട്ടു.
പക്ഷെ ഇവിടെ വഴിയൊന്നും കാണില്ല കേട്ടോ, അപ്പുറത്തുണ്ടാവുമായിരിക്കും അല്ലേ?
വഴിയൊന്നും കാണുന്നില്ല, വലിയൊരു പാറക്കൂട്ടം കാണുന്നത്. രാജേഷ് ഇതിലേക്ക് പോകുന്നുണ്ട്. ഞാൻ രാജേഷിൻ്റെ പുറകോട്ട് വഴി
ആ ഇവിടെ ചെറിയൊരു വഴിയുണ്ട് കേട്ടോ, ഒരു ഇടവഴി.
ആ രാജേഷ് പറഞ്ഞ വഴി ഇതിലുണ്ട്, ചെറിയ ഇടവഴിയുണ്ട്. അതിലെ ഞങ്ങൾ കണ്ടുപിടിച്ചങ്ങനെ പോവാണ്. എന്തായാലും ചെറിയ നടപ്പ് വഴിയുണ്ട് കേട്ടോ ഇതില്, സൈഡ് വഴിയെ. ഇതൊക്കെ ഈ പാറയുടെ സൈഡ് വഴി കൂടെ വേണം പോകാനായിട്ട്. പക്ഷേ രാജേഷ് എന്ന് പറഞ്ഞേക്കുന്ന neelakoduvely കാണിക്കാം, നരകപാലം കാണിക്കാന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുവന്നേക്കുന്നത്. ഇനി താഴത്തേക്കാണല്ലോ വഴി. ആ മുകളിലത്തേക്കാ വഴി കേട്ടോ.
ഏ മേളിലേക്കുണ്ട് neelakoduvely.
മുകളിലേക്ക് ഇതാണോ?
ആ അതായിരിക്കും neelakoduvely.
ഇതാണ് neelakoduvely. തമ്പുരാനെ, ഇതാണ് neelakoduvely. ഇതിവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
നമ്മുടെ നാട്ടിൽ കാണാത്ത വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ എന്ത് കണ്ടാലും നമുക്ക് നീലക്കൊടുവേലിയാണ്. ഇനി അടുത്ത neelakoduvely പിന്നെ കാണിച്ചു തരാം.
കൂറ്റൻ പാറ കേട്ടോ, നോക്കി. എന്താ പൊന്നോ. ഇനി ഇതിന്റെ മുകളിൽ വേണം നമുക്ക് പോകാനായിട്ട് കേട്ടോ.
ദേ അടുത്ത neelakoduvely ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. ഇതായിരിക്കാം ചിലപ്പോ neelakoduvely.
ഇവിടെ വന്നപ്പോ ആ.
നമ്മളങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കറക്റ്റ് റൂട്ടിലേക്ക് എത്തിട്ടോ. ഇത് എൻ്റെ പുറകിൽ ഇതാ കാണുന്നത് ഇല്ലിക്കൽ കല്ലാണ് ആ കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇനി കയറി നടന്ന് കുറേ പോകാനുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ ഇല്ലിക്കൽ കല്ലിൻ്റെ വ്യൂ പോയിന്റിലേക്ക് വരുന്ന ഭാഗം എന്ന് പറയുന്നത്. അത് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ ദേ ഇത്രയും ടോപ്പിൽ നമ്മൾ എത്തിയിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇതേ അങ്ങ് ടോപ്പിലേക്ക് ഇനിയും കുറേ കയറാനുണ്ട്. ദാ ആ കാണുന്നതാണ് കേട്ടോ ഇല്ലിക്കൽ കല്ല്. അതിനോട് ചേർന്ന് തന്നെ അപ്പുറത്ത് ദേ അവിടെ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്ന വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ അവിടെ ഫീസൊക്കെ കൊടുത്ത് ആളുകൾ എൻട്രി ഫീസ് കൊടുത്ത് ആൾക്കാർ കയറി വരുന്ന വ്യൂ പോയിൻ്റാണ് കാണുന്നത്. ഇനി നമുക്കിത് ഇല്ലിക്കൽ കല്ലിൻ്റെ ആ ഭാഗത്തേക്ക് ദേ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നടന്ന് ഇനിയും കുറേ കയറി ചെല്ലാനുണ്ട് കേട്ടോ.
നമ്മളിവിടെ വെച്ച് പരിചയപ്പെട്ടാണ് കേട്ടോ. പേര് പറഞ്ഞേ?
റോബിൻ
റോബിൻ. എവിടെയായിരുന്നു സ്ഥലം എന്ന് പറഞ്ഞത്?
Manimala.
Manimala. Okay okay. അപ്പോൾ ഞാൻ ജസ്റ്റ് കയറി വരുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ജസ്റ്റ് ചെയ്ത് തന്നെ. Okay, thank you.
Thank you. ഓ, അങ്ങനെ കുറച്ച് ടോപ്പിൽ നമ്മൾ എത്തി കേട്ടോ.
അതെ, ഏകദേശം ടോപ്പിലെത്തി അല്ലേ? ഇനി ഇവിടുന്ന് പോകാനല്ലേ കുറേ കൂടി കൂടി.
ഏകദേശം ടോപ്പ്.
നരകപാലം ഇതിൻ്റെ അപ്പുറത്താണ്.
നരകപാത അപ്പുറത്താണ്, അത് കണ്ടിട്ടായിരുന്നു പോകുന്നുള്ളൂ കേട്ടോ. ഇതേ കുരിശ് കണ്ടോ, ആ കുരിശിന്റെ അവിടെ നിന്ന് ഇനി താഴേക്ക് നമ്മൾ ഇറങ്ങി പോകണം.
അതെ അതെ. ദേ ഇവിടെ കുറേ മഞ്ഞളാണ് ചാൾസേട്ടാ നിൽക്കണേ.
അത് കാട്ടുമഞ്ഞൾ.
ഇതുണ്ടോ, നല്ല രസമുണ്ടോ മഞ്ഞൾ അവിടെ നിൽക്കണ തന്നെ. അത് കാട്ടുമഞ്ഞൾ.
കേറാം, ഇറങ്ങിപ്പോകാം.
അങ്ങനൊരു പാട്ടില്ലേ?
കാട്ടുമഞ്ഞള്.
നമ്മളിതാ ആ വഴിയാണ് അങ്ങോട്ട് കയറി വന്നത്. ദേ റോബിനും ടീമൊക്കെ ദേ അങ്ങോട്ടേക്ക് അവരാ മുനമ്പിലേക്ക് മാറി. ആ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ആണല്ലോ അവിടെ മൊത്തം. അവർ ഫോട്ടോ പോയിൻ്റായിട്ട് ഫോട്ടോ പോസ്റ്റൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് നല്ല വ്യൂകളാണ് കേട്ടോ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഉള്ളത്. വരുമ്പോൾ പക്ഷെ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇതുവഴിയുള്ള ഇല്ലിക്കൽ കല്ലിൻ്റെ ടോപ്പിലേക്കാണ് കേട്ടോ. വൗ, പാറക്കല്ലുകളും താണ്ടി ഉള്ള ഒരു യാത്ര. മഴയില്ലാത്ത ഞങ്ങൾക്ക് വളരെയധികം അനുഗ്രഹമായി. ഇടയ്ക്കൊരു കോടയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിൽ രസമായേനെ. പക്ഷേ കോട ഇല്ലാത്തത് ഒരു ചെറിയൊരു നഷ്ടബോധമുണ്ട്. പക്ഷെ ഒരുപാട് കോടയായാലും നമുക്കത് ബുദ്ധിമുട്ടുമാണ്, ഒരു വ്യൂവും കാണാൻ പറ്റില്ല. ചാൾസേട്ടൻ പാറകൾക്കിടയിലൂടെ ഒരു സിംഹത്തെ പോലെ ഇരിക്കുന്നുണ്ടോ, എനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചാൾസേട്ടാ, ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഫീൽ ചെയ്യണ്ടോ?
ആ, ഇവിടെ നല്ല തണുപ്പ്.
അതെ, ആ ദാഹം ഒന്ന് മാറും പോലെ തോന്നുന്നുണ്ടല്ലേ?
അതെ, നല്ല തണുപ്പാണ് ഇവിടെ.
ആ അടിപൊളി.
ഇനിയിപ്പോ കുറേ കൂടെ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. ഇവിടെ രണ്ട് വഴി കാണിക്കുന്നുണ്ട്.
ആ
ഇതിലെ മുകളിലേക്ക് ഒരു വഴി, താഴേക്ക് ഒരു വഴിയുണ്ട്.
അത് ശരിയാണല്ലോ. ആ ഇതുവഴിയും കാണിക്കുന്നുണ്ടല്ലേ?
ആ, അപ്പൊ എങ്ങോട്ടാന്നൊരു പിടുത്തമില്ല. മുകളിൽ പോയി കഴിഞ്ഞാൽ ആ കുരിശിന്റെ അവിടെ പോയിട്ട് വരാം.
ആ ഈ പിന്നെ നമുക്ക് പറ്റിയൊരു പറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വെള്ളം എടുത്തില്ല. മേളിൽ ചിലപ്പോൾ കട ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ടോപ്പിലല്ല കേട്ടോ, നമ്മളാ എൻട്രൻസ് കയറി വന്നില്ലേ, അവിടെ വന്നിട്ട് കടകൾ അടച്ചിട്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അവിടെ കടകൾ ഉണ്ടാവാറുണ്ട്, ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പോകുന്നു. പക്ഷേ അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ വരികയാണെങ്കിൽ അവിടെ ചിലപ്പോൾ കടകളുണ്ടാവും. അല്ലെങ്കിൽ താഴെ നിന്ന് തന്നെ വെള്ളം മേടിച്ചുകൊണ്ട് വരികയായിരിക്കും നല്ലത്. ഇതിപ്പോൾ വെള്ളം കുടിക്കാത്തത് കാരണം ഭയങ്കര ബുദ്ധിമുട്ട് പോലെ അല്ലേ, ഭയങ്കര ദാഹം.
ഭയങ്കര
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചെറിയൊരു നീരുറവ പോലെ കിടപ്പുണ്ടെങ്കിൽ നമ്മളെടുത്ത് കുടിക്കും. കാര്യം എന്താ പറയുക, പാറയിൽ നിന്ന് വരുന്ന വെള്ളം നല്ല വെള്ളമാണെന്നൊക്കെ പറയും. എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കുടിക്കും കേട്ടോ.
എലിപ്പനിയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്തായാലും. ഇതാണ് നമ്മൾ പറയപ്പെടുന്ന എന്താണ് നരകപാലം. ശരിക്കും ഇതല്ല, ഇതൊരു നരകപാലം തന്നെയാണ്. കണ്ടില്ലേ ആ ഒരു ഭാഗത്തെ വ്യൂ നോക്കി നിങ്ങൾ ഇവിടെയൊക്കെ നോക്കിയും കണ്ടു നിന്നില്ലെങ്കിൽ പണി കിട്ടും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ചെറിയ ഒരു വ്യൂ അല്ലേ നോക്കൂ. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ അതായത് ഇല്ലിക്കൽ കല്ല്, ഇല്ലിക്കൽ കല്ലിൻ്റെ അപ്പുറത്തുള്ള വ്യൂ പോയിന്റ് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ അവിടെ പോയി വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതാ വ്യൂ പോയിന്റിലാണ് ആളുകൾ വന്ന് നിൽക്കുന്നത് കണ്ടോ. അത് അപ്പുറത്ത് വഴി നമ്മൾ കയറി വരണം എന്നാണ് ഇങ്ങനെ. ഇതുവഴി നമ്മൾ എന്തായാലും പോകുന്നില്ല കേട്ടോ, ഇത് ഇത്തിരി റിസ്ക്കാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ന്യൂസിലൊക്കെ നിങ്ങൾ കണ്ടു കാണും ഇല്ലിക്കൽ കല്ല് അപകടാവസ്ഥയിൽ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതേ അവിടെ കല്ലൊക്കെ നിൽക്കുന്നുണ്ടോ, മൊത്തം ഇടിഞ്ഞ് ചാടാറായി എന്നുള്ള രീതിയിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും ആരും പോകരുത്, അതൊക്കെ വളരെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഏരിയകളാണ് ഈ ഭാഗങ്ങളൊക്കെയാണെങ്കിൽ തന്നെ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗമാണ് സത്യം പറഞ്ഞാൽ നരകപാലം എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ താഴേക്ക് പോയി കഴിഞ്ഞിട്ടാണ് ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ സമയത്ത് ഇവിടെയൊക്കെ നിറയെ മഞ്ഞ് ഉള്ളൊരു സമയമാണ് എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല. ഈ സമയത്തൊക്കെ ആളുകൾ ഇതിലൂടെ കടന്നു വരുമ്പോഴാണ് കൂടുതലും അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്.
അപ്പോൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് ആളുകൾ നേരത്തെ കടന്നു വരാറുണ്ട്. അവിടെയൊക്കെ അടച്ചിട്ടേക്കാണ്, അവിടെ നിന്ന് കടന്നു വരാൻ ഇപ്പോൾ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ശരിക്കും ഉള്ള ഒരു വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യൂ പോയിന്റ് തന്നെ പോകണം. കാരണം ആ ഒരു കട്ടിങ്സും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് തന്നെ പോകണം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഭാഗം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇല്ലിക്കൽ കല്ല് വളരെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഇതാണ്. ഏത് നിമിഷം വേണമെങ്കിലും താഴേക്ക് പോകാം. അത് താഴേക്ക് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിക്കതേ, ഇങ്ങനെ അങ്ങ് പോകും. അങ്ങ് താഴെ ദാ അങ്ങറ്റം വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ വലിയ വീടുകളോ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ അപകടാവസ്ഥയിലാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കടന്ന് വന്ന ഭാഗങ്ങളാണ് കേട്ടോ. അതേ അങ്ങറ്റത്ത് കാണുന്ന ആ പാർക്കൂട്ടങ്ങൾ കണ്ടോ, അവിടെ നിന്ന് ആണ് നമ്മളിങ്ങനെ കടന്ന് ഇങ്ങനെ ഇറങ്ങിയൊക്കെ പോകുന്നത്. അതേ ആ തിരിച്ചിറങ്ങി പോകുന്ന ഭാഗമാണ് കേട്ടോ അതാ കാണുന്നത്. അവരെല്ലാം അവിടെ നിന്ന് അതുവഴി തിരിച്ചിറങ്ങി പോകുന്ന വഴിയാണ് ഈ കാണുന്നതെല്ലാം. ഇതുവഴിയാണ് നമ്മൾ തിരിച്ചിനി ഇറങ്ങി പോകേണ്ടത്. അപ്പോൾ നരകപാലത്തിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനും ചാൾസ് ചേട്ടനും കൂടി അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ വന്നത്, അതായത് ചാൾസ് ചേട്ടൻ്റെ ഒപ്പം ആദ്യമായിട്ട് വന്നതിൻ്റെ ആ ഒരു വീഡിയോ ചാൾസ് ചേട്ടാ അത്ര അങ്ങോട്ട് വെറുതെ ആയില്ല. അപ്പോൾ അതെ അങ്ങനെ ആ ഒരു ത്രീ സിക്സ്റ്റി പോയിന്റിൽ നിന്നിട്ട് ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്കും കമൻറ്റുകളും ചെയ്യുക എന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ പലരും ചെയ്ത് കാണാറില്ല. അപ്പോൾ ലൈക്കും കമൻറ്റുകളും ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ പുതിയ യൂട്യൂബിൻ്റെ ഒരു ചാനൽ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈപ്പ് ചെയ്താൽ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ഒരു സ്റ്റാർ നമ്മുടെ കമൻറ്റൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗത്തായിട്ട് തന്നെ ഒരു സ്റ്റാർ ചിലപ്പോൾ കാണിക്കും. ആ സ്റ്റാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോയിന്റ്സ് നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് പോയിന്റ്സ് നമുക്ക് കോയിൻ കൊടുക്കാം. അപ്പോൾ അങ്ങനെ കോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയ്ക്ക് അത് കൂടുതൽ ഗുണം ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നവർ സമയത്തിനനുസരിച്ച് അതൊക്കെ നോക്കുക, ഹൈപ്പ് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ചാൾസേട്ടാ, ഓക്കെ, ബൈ.